കണ്ണുകൾ ചിമ്മി തുറന്നപ്പോൾ ആദിത്യന് തല കറങ്ങുന്നതുപോലെ തോന്നി. ചുറ്റുമൊരു മങ്ങിയ വെളിച്ചം മാത്രം. അവൻ എവിടെയാണെന്ന് ഒരു പിടിയും കിട്ടിയില്ല. തറയിൽ തണുപ്പ് അനുഭവപ്പെട്ടു. പതിയെ എഴുന്നേറ്റിരുന്ന് അവൻ കണ്ണുകൾ തിരുമ്മി. മുന്നിൽ കണ്ട കാഴ്ച അവനെ അമ്പരപ്പിച്ചു. അവൻ ഇരിക്കുന്നത് കാലപ്പഴക്കം ചെന്ന പൊടി പിടിച്ച ഒരു വലിയ കസേരയിലാണ്. അതിൻ്റെ തുകൽപ്പാളി പലയിടത്തും പൊട്ടിത്തുടങ്ങിയിരിക്കുന്നു. ചുറ്റും നോക്കിയപ്പോൾ അവൻ കണ്ടത് തറ മുതൽ മേൽക്കൂര വരെ എത്തുന്ന പുസ്തക ഷെൽഫുകളാണ്. അവ നിറയെ വരി വരിയായി അടുക്കിയ പുസ്തകങ്ങൾ. ചിലതിൻ്റെ പേരുകൾ വിചിത്രമായിരുന്നു. നിഴലുകളുടെ സംഗീതം, പറക്കുന്ന നക്ഷത്രങ്ങളുടെ രഹസ്യം, കാലം കാത്തുവച്ച സ്വപ്നങ്ങൾ. ആകാംക്ഷയോടെ അവൻ ഒരെണ്ണം എടുക്കാൻ ശ്രമിച്ചതും അത് പൊടിഞ്ഞ് അവൻ്റെ കയ്യിലേക്ക് വീണു. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ആദിത്യൻ ഞെട്ടിപ്പോയി. കറുത്ത ആകാശത്തിൽ ആയിരക്കണക്കിന് തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, അതും ഉച്ച വെളിച്ചത്തിൽ. ഇത് എങ്ങനെ സംഭവിക്കും? അവൻ്റെ ഹൃദയം ഭയവും അതിലേറെ ആകാംക്ഷയും കൊണ്ട് മിടിക്കാൻ തുടങ്ങി. ഇതെന്തോ മാന്ത്രികമായ സ്ഥലമാണെന്ന് അവന് തോന്നി. ഇതെന്ത് സ്ഥലമാണ്? അവൻ തൻ്റെ ചുറ്റുമൊന്ന് നോക്കി പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അവൻ്റെ ശബ്ദം ആ വലിയ മുറിയിൽ ഒരു നേർത്ത ഓളം പോലെ അലിഞ്ഞുപോയി. അപ്പോഴാണ് ആ ശബ്ദം കേട്ടത്. ആദ്യം ഒരു നേർത്ത കാറ്റുപോലെ, പിന്നെ വ്യക്തമായ ഒരു സ്വരം അവൻ്റെ ചെവിയിലേക്ക് ഒഴുകിയെത്തി. നീ അന്വേഷിച്ചു വന്ന ലോകത്തിലേക്ക് സ്വാഗതം, ആദിത്യൻ. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൻ തിരിഞ്ഞു നോക്കി. പുസ്തക ഷെൽഫിൻ്റെ ഇടയിൽ നിന്ന് ഒരു നേരിയ വെളിച്ചം പുറത്തു വരുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ചെറിയ രൂപം പതുക്കെ മുന്നോട്ട് വന്നു. അത് ഒരു കുഞ്ഞൻ മാലാഖയെ പോലെ തോന്നിച്ചു. തിളങ്ങുന്ന വെളുത്ത ചിറകുകളും നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങുന്ന കണ്ണുകളും എപ്പോഴും ചിരിക്കുന്നത് പോലെയുള്ള ഒരു മുഖവും. ഞാൻ ലൂസിഫർ, ആ രൂപം മൃദുവായി പറഞ്ഞു. ഇവിടെ നമ്മുടെ ലോകത്തിൽ മാന്ത്രികത വെറും വാക്കല്ല, യാഥാർത്ഥ്യമാണ്. ആദിത്യന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇതൊരു സ്വപ്നമായിരിക്കണം. അവൻ തൻ്റെ കയ്യിൽ നുള്ളി നോക്കി. വേദനയുണ്ടായി. ഇത് സ്വപ്നമല്ല. നിനക്ക് ഇവിടെ ഒരു പ്രത്യേക ദൗത്യമുണ്ട് ആദിത്യൻ, ലൂസിഫർ തുടർന്നു. അവൻ്റെ ചെറിയ ശബ്ദത്തിൽ പോലും ഒരു ഗൗരവമുണ്ടായിരുന്നു. നമ്മുടെ ഈ അത്ഭുത ലോകത്തിലെ മാന്ത്രിക ശക്തി പതിയെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാലത്തിൻ്റെ കെടുതിയിൽ നിന്ന് അതിനെ രക്ഷിക്കാൻ നിനക്കേ കഴിയൂ. എങ്ങനെ എന്ന ചോദ്യം ചോദിക്കുന്നതിനു മുൻപേ ലൂസിഫർ തൻ്റെ ചെറിയ കൈകളിൽ നിന്ന് തിളങ്ങുന്ന ഒരു പഴയ താക്കോൽ ആദിത്യന് നൽകി. താക്കോലിൻ്റെ ലോഹത്തിൽ വിചിത്രമായ കൊത്തുപണികൾ ഉണ്ടായിരുന്നു. ഇതാണ് വാതിൽ. ധൈര്യമായി മുന്നോട്ട് പോകുക. നിന്റെ ഹൃദയത്തിലെ നന്മ നിന്നെ വഴിതെറ്റിക്കില്ല. താക്കോലുമായി ആദിത്യൻ മുന്നോട്ട് നടന്നു. ലൂസിഫർ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് അവൻ ശ്രദ്ധിച്ചു നോക്കി. പുസ്തക ഷെൽഫിൻ്റെ ഒരു നിരക്കിടയിൽ കാഴ്ചയിൽപ്പെടാത്ത രീതിയിൽ ഒളിപ്പിച്ച ഒരു ചെറിയ വാതിൽ അവൻ കണ്ടു.
അതിൻ്റെ താക്കോൽ പൂട്ടിൽ നേരിയ വെളിച്ചം മിന്നുന്നുണ്ടായിരുന്നു. അവൻ്റെ ഹൃദയം അതിവേഗതയിൽ ഇടിക്കുന്നുണ്ടായിരുന്നു. ഈ വാതിൽ അവനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? എന്തായിരിക്കും ആ മാന്ത്രിക ലോകത്ത് അവനെ കാത്തിരിക്കുന്നത്?